നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ വിധവ മഞ്ജുഷയുടെ വക്കീൽ ഹൈക്കോടതിയിൽ ചോദിച്ച, അതായത് ഹൈക്കോടതി അവരോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് നൽകിയ ഉത്തരങ്ങളിൽ ഒന്നും തന്നെ ഹൈക്കോടതി അതിനുള്ള വിധി പ്രഖ്യാപിച്ചിട്ടില്ല. അത് ഈ മാസം ഇരുപത്തിയേഴിന് വിധി ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. ഏതായാലും സംസ്ഥാന സർക്കാരിൻ്റെ പോലീസ് പോലീസിൻ്റെ ആ എസ് ഐ ടി ടീം ഈ കോടതിയിൽ നൽകിയ കേസ് ഡയറിയും മറ്റ് അനുബന്ധ രേഖകളും ഒക്കെ തന്നെ കളവായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു ഇന്നലെ ഹൈക്കോടതിയിൽ ഈ മഞ്ജുഷയുടെ വക്കീൽ, അതായത് അവരുടെ അവർ അവരുടെ അവർക്ക് പറയാനുള്ളത് പറഞ്ഞത്. അപ്പോൾ നാം ഇവിടെ പറയുന്നത് തുടക്കം മുതൽ ഇദ്ദേഹത്തിൻ്റെ തുടക്കം മുതൽ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ മരണവാർത്ത വന്ന ശേഷം അതിലെ ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നോക്കിയ ശേഷം അവരുടെ ബന്ധു അനിൽ അനിൽ നായർ എന്ന അവരുടെ ബന്ധു അഡ്വക്കേറ്റ് പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ തന്നെ സത്യമാണ് എന്നുള്ള രീതിയിൽ വരുന്നു. ഇവിടെ നാം പറയുന്നത് തുടക്കം മുതൽ നാം കേട്ടത് അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിലെ രക്തക്കറയെക്കുറിച്ചാണ്. അപ്പോൾ നമുക്കിവിടെ ഉണ്ടാകുന്ന സംശയം, ആ രക്തക്കറ അദ്ദേഹത്തിൻ്റെത് തന്നെയാണോ? ഒരു വേള അദ്ദേഹത്തിനെ കൊല്ലാൻ വന്നവരുമായി അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കൊല ചെയ്യാൻ വന്നവരുമായുള്ള മൽപ്പിടുത്തത്തിൽ ആ കൊലയാളികളുടെ ശരീരത്തിലെ രക്തമാണോ അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ വീണത് എന്നൊരു സംശയം കൂടെ ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ഇത് കൊല തന്നെ ആണ്. കൊല ചെയ്ത്, അതായത് അദ്ദേഹത്തിനെ അദ്ദേഹത്തിന് ഈ കണ്ണൂർ പോലുള്ള ഒരു സ്ഥലത്ത് മർമ്മഭാഗത്ത്, ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ജനനേന്ദ്രിയ ഭാഗത്ത് തന്നെ ഒരു ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ശരിക്കും മർമ്മം നോക്കി കൊടുത്ത ഒരു ശരിക്കൊരു ശാരീരിക പീഡയിൽ അദ്ദേഹത്തിൻ്റെ ജനനേന്ദ്രിയത്തിലേറ്റ ക്ഷതത്തിൽ നിന്നുണ്ടായ രക്തമാണോ എന്നൊരു സംശയമുണ്ടായിരുന്നു. രക്തത്തുള്ളികൾ, രക്തക്കട്ട എന്നല്ല പറയുന്നത്. അപ്പോൾ ഇത് നാം പറഞ്ഞു ദൈവത്തിൻ്റെ ഒരു കരസ്പർശമാണ് എന്നാണ് നാം അന്ന് പറഞ്ഞത്. ഈ രക്തക്കറ എന്തുകൊണ്ട് അടിവസ്ത്രത്തിലെ രക്തക്കറ അവർ ഇൻക്വസ്റ്റിൽ എഴുതിയില്ല എന്ന്. ചിലപ്പോൾ പോലീസ് ബോധപൂർവം ആ ഇൻക്വസ്റ്റിൽ ഈ പറയുന്ന രക്തക്കറ എഴുതാത്തതാണെങ്കിലോ എന്നുകൂടി അവരുടെ ബന്ധുവായ അനിൽ എന്ന അഡ്വക്കേറ്റ് പറയുന്നത് സത്യമാണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നു. ഏതായാലും അദ്ദേഹത്തിനെ പിന്നെ അദ്ദേഹം തൂങ്ങി അദ്ദേഹത്തിനെ ഇവർ തൂങ്ങി നിർത്തിയതിനേക്കാൾ അദ്ദേഹം അത് ആത്മഹത്യ ചെയ്ത ആളാണെങ്കിൽ മണിക്കൂറുകൾ തൂങ്ങി നിന്നത് ആ ശരീരത്തിലെ പാടുകളിൽ ഉണ്ടാവണം. ഏതായാലും അദ്ദേഹത്തിൻ്റെ ബോഡി നിലത്ത് കിടന്നതിൻ്റെ ശാസ്ത്രീയമായ തെളിവുകൾ ഒക്കെ അവർ ഇന്നലെ കോടതിയിൽ നിരത്തിയതിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അനിൽ നായർ എന്ന അഡ്വക്കേറ്റ് അദ്ദേഹം അദ്ദേഹം ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ, അതായത് ഈ ഇൻക്വസ്റ്റിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഈ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പോസ്റ്റ്മോർട്ടം ഡോക്ടറോട് പറയണമെന്നും ഈ പുറത്തേക്ക് വന്ന രക്തമോ അല്ലെങ്കിൽ അദ്ദേഹം തൂങ്ങി മരിച്ചതിന് തൂങ്ങി മരിച്ചാലും അല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ആന്തരിക അവയവങ്ങൾ ആശുപത്രിയിൽ പിന്നെ ഇതിൻ്റെ മറ്റു അനുബന്ധ ടെസ്റ്റുകൾക്കായി കൊടുക്കേണ്ടതല്ലേ എന്നും അദ്ദേഹം ചോദിക്കുന്ന വളരെ ജെന്യൂനായ കുറേ ചോദ്യങ്ങൾ അദ്ദേഹത്തോട് തിരുവനന്തപുരത്തെ ഒരു ഓൺലൈൻ മീഡിയയിൽ നിന്ന് അവരുടെ ക്ഷമിക്കണം തിരുവനന്തപുരത്തെ ഓൺലൈൻ മാധ്യമമായ മലയാളി വാർത്ത ഇൻസൈഡിൽ നിന്ന് അവരുടെ സീനിയർ കറസ്പോണ്ടന്റ് ആദർശ് ആണ് അത് അദ്ദേഹത്തോട് സംസാരിച്ചത്. ആ ആദർശും അദ്ദേഹവും മലയാളി വാർത്ത ഇൻസൈഡിലെ സീനിയർ കറസ്പോണ്ടന്റ് ആദർശും അദ്ദേഹവുമായി സംസാരിച്ച പ്രസക്ത ഭാഗങ്ങൾ നാം നമ്മുടെ പ്രേക്ഷകർക്കായി ഒന്നുകൂടി നിങ്ങളെ കേൾപ്പിക്കുന്നു. അതായത് ഇതിൽ അദ്ദേഹം പറയുന്നത് വളരെ ജെന്യൂനായ കുറേ ചോദ്യങ്ങളാണ്. ഏതായാലും ഈ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ഈ ചോദ്യങ്ങൾ തന്നെയാണ് മഞ്ജുഷയുടെ വക്കീൽ ഇന്നലെ കോടതിയിൽ ചോദിച്ചത്. അതിനുള്ള ഉത്തരം നൽകാൻ ഈ സർക്കാരിൻ്റെ സർക്കാർ നിയോഗിച്ച വക്കീൽ പബ്ലിക് പ്രോസിക്യൂഷനോ അല്ലെങ്കിൽ പോലീസ് എസ് ഐ ടി ടീമിനോ കഴിഞ്ഞിട്ടില്ല. ആയതുകൊണ്ട് തന്നെ ഇരുപത്തേഴാം തീയതി വരുന്ന വിധി പ്രഖ്യാപനം മിക്കവാറും സർക്കാരിനേൽക്കുന്ന ഒരു കരണത്തടി തന്നെ ആയിരിക്കും. അത് മിക്കവാറും സി ബി ഐക്ക് തന്നെ ഈ കേസ് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. നമുക്ക് ഇപ്പോൾ അനിൽ നായർ എന്ന അവരുടെ ബന്ധു പറഞ്ഞ ആ പോസ്റ്റ്മോർട്ടത്തിലെ ഇൻക്വസ്റ്റിലെ പാകപ്പിഴകളെ കുറിച്ച് ഒന്ന് കേൾക്കാം. മലയാളി വാർത്ത ഇൻസൈഡിലെ സീനിയർ റിപ്പോർട്ടറുമായി സംസാരിച്ചതിലെ ചില പ്രസക്ത ഭാഗങ്ങൾ.
ഒരു രക്തക്കറയല്ല ആ പരാമർശം. ഒന്ന് ഒന്ന് ഒരു രക്തക്കറയെന്നല്ല, രക്തത്തിന്റെ പാടുകളുണ്ടെന്നാണ്, രക്തക്കറകൾ, ഒരു ഡ്രോപ്പൊന്നും അല്ല, ഒരു രക്തക്കറയല്ല. ഹലോ.
ഉം, കേൾക്കാം, പറഞ്ഞോളൂ.
അപ്പൊ പിന്നെ മറ്റൊന്ന്
അപ്പൊ ഇത് ആ പറഞ്ഞോളൂ.
മറ്റൊന്ന് പിന്നെ ഇൻക്വസ്റ്റ് കണ്ട് ആണ്, ഇൻക്വസ്റ്റ് വായിച്ചു നോക്കിയിട്ടാണ് പോസ്റ്റ്മോർട്ടം നടത്തുന്നത്.
അതെ.
അപ്പൊ അതിനകത്ത് എവിടെയാണ് പാളിച്ച സംഭവിച്ചത് എന്ന് വിശദീകരിക്കേണ്ടത് അന്വേഷണം നടത്തിയ പോലീസിന്റെ ബാധ്യതയാണ്. ഒന്നുകിൽ അവര് ഈ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, മറച്ചു വെച്ചു. അല്ല എങ്കിൽ ഡോക്ടർമാർ
ഉം.
അത് ചോദിച്ചു വാങ്ങിക്കാൻ ശ്രമിച്ചില്ല.
കാരണം ഇത് എഫ് I R റിപ്പോർട്ടിലും ഇല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഇല്ല. എഫ് I ആറിലും കാണിക്കുക, ഇൻക്വസ്റ്റ് നടത്തിയവർ എഫ് I ആറിൽ റിപ്പോർട്ടിൽ കാണിക്കണ്ടല്ലേ ഇത്?
അതിനെപ്പറ്റി അങ്ങോട്ട് പറയാം, ഞാനത് പറയാം, അങ്ങനെയല്ല പറയുന്നത്. അപ്പോൾ ഡോക്ടറുടെ ഒരു ഡ്യൂട്ടി ആയിരുന്നു ഇൻക്വസ്റ്റൂടെ ഈ ഇൻക്വസ്റ്റ് കണ്ടിട്ട് അതിലെ മുറിവുകളുണ്ടോ എന്ന് വായിച്ചു നോക്കി, ആ ആ രക്തം മുടിഞ്ഞ ഭാഗങ്ങളുണ്ടെങ്കിൽ അത് ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് എന്ന് കുറച്ചുകൂടെ വ്യക്തമാക്കി. കാരണം അവരെന്താ എഴുതിയത്, പോലീസ് എന്താണ് എഴുതിയത്? അടിവസ്ത്രത്തില് രക്തം കണ്ടു. പക്ഷെ അവർക്കൊരു ബാധ്യത, പ്രാഥമിക ബാധ്യത ഉണ്ടായിരുന്നു. എന്തായിരുന്നു അത്? ഇൻക്വസ്റ്റ് നടക്കുമ്പോൾ ബാഹ്യ ശരീരത്തിൽ കാണുന്ന മുറിവുകളെ പറ്റി പരാമർശിക്കാൻ ബാധ്യതയില്ലായിരുന്നു. അവിടെയും പോലീസിന് പാളിച്ച പറ്റി. കാരണം അവര് ശരീരത്തിന്റെ ഏത് ഭാഗത്തു നിന്നാണ് രക്തം സ്രവിച്ചത് എന്ന് എഴുതണമായിരുന്നു, രക്തസ്രാവം ഉണ്ടായത്, മനസ്സിലായി? ആ ഭാഗത്ത് പോലീസിന് പാളിച്ച.
ഈ ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ സാധാരണഗതിയിൽ ഈ മരിച്ചയാള് ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ കൂടി ഡോക്ടറെ കാണിക്കേണ്ടിയിരുന്നതാണ്. ഡോക്ടർമാർ അത് കാണുമ്പോൾ, ആ രക്തക്കറ കാണുമ്പോൾ ആ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഇഞ്ചുറി ശരീരത്തിന്റെ ഏതാ ഭാഗത്താണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വരേണ്ടതാണ്. അപ്പൊ ഇത് ഒന്നുകിൽ മനഃപൂർവ്വം ആ ഡോക്ടർ രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ ഡോക്ടർ ഇത് മറച്ചു വെച്ചു. എന്തു തന്നെയായാലും ഈ പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ഉള്ള ഒരു കൺക്ലൂഷനിലേക്ക് ഡെത്ത് ഡ്യൂ ടു ഹാങ്ങിങ് എന്ന റിപ്പോർട്ടിലേക്ക് വന്നു.
അതെ,
അതേസമയം പോസ്റ്റ്മോർട്ടത്തിൽ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? ആന്തരികമോ ബാഹ്യവുമായ മുറിവുകളില്ല എന്ന്. അപ്പൊ ഇത് എന്ന് പറയുന്നത് ഈ ഇതേ സംബന്ധിച്ചിടത്തോളം ഒരു ഹാങ്ങിങ്, ഡെത്ത് ഡ്യൂ ടു ഹാങ്ങിങ് എന്നതിന് കൂടുതൽ പ്രാമുഖ്യം വന്നു. ഒരു മറ്റൊരു ശരിയായ രീതിയിലുള്ള പോസ്റ്റ്മോർട്ടം നടത്തി. ശരീരത്തിന്റെ ഏത് ഭാഗത്തു നിന്നാണ് രക്തസ്രാവം ഉണ്ടായത് എന്നുള്ള കാര്യം കണ്ടുപിടിക്കുന്നതിൽ ഡോക്ടർമാർക്കും പരാജയം പറ്റി. ആ രക്ത ആ മുറിവ് വന്ന ആ രക്ത രക്തം സ്രവിച്ച ഭാഗത്തുണ്ടായ പരിക്കാണോ അപകട കാരണം അല്ലെ മരണ കാരണം എന്നതിനെപ്പറ്റി പരാമർശമില്ലാതെയായി. അത് മാത്രമല്ല, അങ്ങനെ ഒരു ആന്തരിക മുറിവ് ഒരു സംവിധാനം വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഫൈനൽ ഒപ്പീനിയന് വേണ്ടി നമുക്ക് ശ്രദ്ധിക്കുന്ന അവസരത്തിൽ ആന്തരിക അവയവങ്ങൾ അത് ഫോറൻസിക് സയൻസ് ലാബിലേക്ക് അയക്കാം. അത് അയക്കേണ്ടതൊരു ബാധ്യതയാണ്. അപ്പൊ അത് ധൃതി പിടിച്ചൊരു കൺക്ലൂഷനിലേക്ക് എത്തി. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായി. അതുപോലെ ആ പോലീസിന്റെ പോലീസിന്റെ ബാധ്യതയാണ് ഈ മുറിവ് കണ്ട് രക്തം കണ്ട ഭാഗത്ത് എന്താണ് എന്ന് ഡോക്ടറോട് ചോദിക്കാനുള്ള ബാധ്യത ആർക്കുണ്ട്?
പോലീസിനുണ്ട്.
അന്വേഷണത്തിന്റെ ഭാഗം പോലീസിന്. ഇത് രണ്ടും ഇവിടെ സംഭവിച്ചു.
അതെ, ഈ പോലീസും ഈ പോസ്റ്റ്മോർട്ടം ഡോക്ടറും കൂടി ഒരുമിച്ചൊരു കളി നടത്തിയെന്ന് തോന്നുന്നു, ഒരു ഒത്തൊളി തോത്താന്നൊക്കെ തോന്നുന്നുണ്ടോ ഇതില്?
അല്ല, ഞാൻ നമ്മൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ഭാഗങ്ങളിലൂടെ ഈ അന്വേഷണം എത്തണം.
ഉം ഉം. ഓക്കെ, ഇതുപോലെ ഈ ഈ രക്തക്കറയുടെ വാർത്ത പുറത്തു വന്നപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ചർച്ച നടത്തുന്നുണ്ട്, ഇത് ഒരിക്കലും ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന്.
ഇത്
അപ്പൊ നവീൻ ബാബുവിന്റെ കുടുംബവും ബന്ധുവായ താങ്കൾ ഇത് വിശ്വസിക്കുന്നുണ്ടോ ഈ കൊലപാതകത്തിലാണോ ജയിലിൽ നിൽക്കേണ്ടത്?
ഞങ്ങൾ പറഞ്ഞില്ലേ, ഈ അന്വേഷണം ശരിയായ രീതിയിലല്ല.
ഉം.
അന്വേഷണം ജുഡീഷ്യറിയെ കൺവിൻസ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. കാരണം ഇവിടെയാണ് പ്രധാനപ്പെട്ട ഘടകം. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ മാത്രം അധിഷ്ഠിതമാക്കിയിട്ട് കഴുത്തിലെ കയർപ്പാടും കണ്ടിട്ട് ശ്രീ നവീൻ ബാബു ആത്മഹത്യ ചെയ്തതാണ് എന്നൊരു നിഗമനത്തിലേക്ക് എത്തിയാൽ, പക്ഷെ അതിന്റെ കാരണം പ്രസംഗം മാത്രമാണ്, ഒരാളുടെ ഒരു വ്യക്തി മാത്രമാണ് അതിന്റെ പിമ്പിലെന്ന് വന്ന് ആണ് എന്നാണ് കണ്ടെത്താൻ ശ്രമിക്കുന്നത് എങ്കിൽ അത് ശരിയായ ദിശയിലേക്കുള്ള അന്വേഷണമായിരിക്കില്ല.
ഉം.
കാരണം ഇതിനകത്ത് പ്രതിയാക്കപ്പെട്ട വ്യക്തിയെ അതിനു മുമ്പും അതിനുശേഷവും സഹായിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. അങ്ങനെ ആ അവരുടെ പ്രവർത്തനം ഒരു കുറ്റകൃത്യത്തെ സഹായിക്കുന്ന ആൾക്കാരും കുറ്റവാളികൾക്ക് പങ്ക് വരുന്ന കൂട്ടുത്തരവാദിത്വം വരുന്നതാണ്. സെക്ഷൻ തേർട്ടി ഫോർ ഒക്കെ വരുന്നതാണ്.
അതെ.
തേർട്ടി ഫോർ ആണോ വൺ ഫോർട്ടി നയൻ, അത് ഒന്ന് അഞ്ചിലേറെ പേരുണ്ട്, വൺ ഫോർട്ടി നയൻ വരണം. അപ്പൊ ആരൊക്കെയാണ് അവർ അതിന് മുമ്പ് ഇതിന് ശേഷവും സഹായിച്ചിട്ടുള്ളത്, യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നു, അങ്ങനെ അതിന്റെ പ്രോസ് ആൻഡ് കോൺസിലേക്ക് ഈ അന്വേഷണം പോകുന്നില്ല.
അതുപോലെ ഈ നവീൻ ബാബുവിന്റെ കുടുംബം ഹൈക്കോടതിയിൽ സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ആ അപേക്ഷ വൈകിപ്പോയി തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ അപേക്ഷയായിട്ട് ഹൈക്കോടതി ചെല്ലുന്നത്.
ഇല്ല, അത് വൈകിപ്പോയി എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ നോക്കൂ, ഈ അന്വേഷണം തൃപ്തികരമായി എല്ലാ കേസും സി ബി ഐ അന്വേഷിക്കേണ്ട കേസല്ല. എല്ലാ കേസുകളും ഒരു സ്റ്റേറ്റിലുണ്ടാകുന്നത് എല്ലാ കേസുകളും സി ബി ഐ അന്വേഷിക്കേണ്ട കാര്യമില്ല. അത് പ്രധാനപ്പെട്ട ഘടകങ്ങൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധികളിലൊക്കെ പറയുന്നുണ്ട്. ഒന്നിലും ശരിയായ രീതിയിൽ അന്വേഷണം നടക്കാതെ വരുന്നു, അന്വേഷണത്തിന് സ്വാധീനം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ പിന്നെ ആ ഇരയാക്കപ്പെട്ടവരുടെ രീതി താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാതെ അവർ സാറ്റിസ്ഫൈ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റാവുന്ന ഒരു അന്വേഷണം നടക്കാതെ വരുന്നു. ഇങ്ങനെ ചില കാര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും സി ബി ഐയുടെ അന്വേഷിക്കാൻ ആവശ്യപ്പെടാൻ പറ്റത്തു.
അതുപോലെ ഇപ്പൊ ഈ സി സി ടി വി എല്ലാം പോലീസ് സംരക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്.
പ്രാഥമിക
ഇതൊക്കെ എന്തുകൊണ്ട് നേരത്തെ ആദ്യമേ നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ പറയുന്നില്ല? ഇത് ഇതെല്ലാം ഇപ്പൊ ഈ ഇടക്കാലത്താണ് പറയണത്.
ഇതെല്ലാം കോടതിയിലല്ല പറയേണ്ട, അന്വേഷണ ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ, മനസ്സിലായില്ലേ?
അതെ.
ഇത് നോക്കൂ, ഇവിടെ ആറു മണി തൊട്ട് ശ്രീ നവീൻ ബാബു മുനീശ്വരൻ കോവിലിന്റെ അടുക്കൽ വന്നിറങ്ങി ആറു മണി മുതൽ തിരിച്ച് അദ്ദേഹം മരണപ്പെട്ട സമയം വരെ അദ്ദേഹത്തെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഉം. ഉം.
അദ്ദേഹത്തെ ആരെങ്കിലും മറ്റേതെങ്കിലും തരത്തിൽ അപായപ്പെടുത്തിയിട്ടുണ്ടോ? അല്ലെ മറ്റാരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ ക്വാർട്ടേഴ്സിൽ മറ്റാരെങ്കിലും ചെന്നിട്ടുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ സി സി ടി വി ഫുട്ടേജുകൾ കണ്ടെടുക്കേണ്ടതല്ലേ?
അതെ അതെ.
അത് ഏതെങ്കിലും ഒരു കാരണവശാൽ നവീൻ ബാബുവിന്റെ ബന്ധുക്കൾക്ക് അത് സാധിക്കില്ലല്ലോ, പറ്റും?
ഉം.
അത് അന്വേഷണം നടത്തുന്ന പോലീസിനല്ലേ സാധിക്കുകയുള്ളൂ.
അതെ.
അപ്പൊ അത് ചെയ്തില്ല എന്ന് ബോധ്യം വരുന്നത് കൊണ്ടല്ലേ കൊണ്ടാണ് നമ്മൾ അങ്ങനെ കോടതിയിൽ ഒരു അപേക്ഷ കൊടുത്തത്. അത് അത് പ്രിസർവ് ചെയ്യാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഡയറക്ഷൻ കൊടുക്കണം.
ഓക്കെ, നന്ദി ശരി.
അത് ഭാവിയിലായാലും അത് ആവശ്യമായി വരും. ഒരു പുനരന്വേഷണത്തിനാണെങ്കിലും അത് ആവശ്യമായി വരുന്ന രേഖകളാണ്. നമുക്ക് അതിന് രസകരമായ സംവിധാനം കണ്ടില്ലേ? അതിനകത്ത് ഈ പ്രശാന്തൻ എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നൊരു സംഭവം ഉണ്ടായതായിട്ട് സംഭവം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഒരു ദൃശ്യമാധ്യമത്തിൽ വന്നു.
ഉം. ഒരു വിഷ്വൽ വീഡിയോ പുറത്തു വരണുണ്ട്.
അപ്പൊ എൻ്റെ അർത്ഥം എന്താണ്? ആ ഭാഗത്തൂടെ കടന്നു പോയാൽ, ആ ഭാഗത്തൂടെ ഒരു വ്യക്തി കടന്നു പോയാൽ തീർച്ചയായിട്ടും അത് ആരാണെന്ന് കണ്ടെത്താൻ പറ്റുമെന്നല്ലേ?
അതെ.
അത് ക്വാർട്ടേഴ്സിന് ചേർന്നല്ലേ? പിന്നീട് ആ സി സി ടി വി പ്രവർത്തിച്ചിട്ടില്ലയോ? അങ്ങനെ ആ സി സി ടി വി
അതായത് ഈ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഒരു ഫ്രീഡം കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ സ്വതന്ത്രമായി അന്വേഷിക്കാൻ?
അതൊക്കെ പോലീസല്ലേ പറയുന്നത്? പോലീസ് പറയുന്നത് ഞങ്ങളിപ്പോഴും പ്രാപ്തരാണ്, ഞങ്ങൾ ചെയ്തോളാമെന്നല്ലേ പറയുന്നത്.
ഇപ്പൊ സി ബി ഐ വന്നാൽ ഇതിനൊരു തക്കതായ ഒരു ശിക്ഷ അല്ലെങ്കിൽ പ്രതികൾ പിടിക്കപ്പെടുമെന്ന് നവീൻ ബാബുവിന്റെ കുടുംബം വിശ്വസിക്കുന്നുണ്ടോ?
ഇത് നോക്കൂ, നമ്മൾ അതുകൊണ്ടാണല്ലോ ഒരു അന്വേഷണം നടത്തണമെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? എല്ലാ ഭാഗത്തേക്കും ചെല്ലുന്ന തീർച്ചയായിട്ടും സി ബി ഐ കുറച്ചുകൂടെ നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു അന്വേഷണ ഏജൻസി, ഒരു സംശയമില്ല. അവരുടെ ശേഷികളെ പറ്റി നമുക്ക് പറയാൻ പറ്റത്തില്ല, പറയാതിരിക്കാൻ പറ്റത്തില്ല. കേസുകൾ, ഒരുപാട് കേസുകൾ, ഗൂഢാലോചനകൾ, അന്താ ഈ ഇന്റർനാഷണൽ ലിങ്കുള്ള കേസുകളൊക്കെ കണ്ടുപിടിക്കാൻ വിദഗ്ധമായ നമ്മുടെ ഭാരതത്തിന്റെ അഭിമാനമായ ഒരു സംവിധാനമാണ് സി ബി ഐ എന്ന് പറയുന്നത്.